ഇടുക്കി വണ്ടൻമേട്ടിൽ 8.5 കോടി മുടക്കിയ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതി കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോഴും പൂർത്തിയാകാതെ കാട് കയറി നശിക്കുന്നു. പദ്ധതിയുടെ മോട്ടോറുകളടക്കം മോഷ്ടാക്കൾ അപഹരിച്ചു. ആയിരക്കണക്കിന് കുടുംബങ്ങൾ കുടിവെള്ളം എത്തിക്കേണ്ട പദ്ധതിയാണ് എങ്ങുമെത്താതെ കാടുകയറി നശിക്കുന്നത്.
ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അധികൃതരുടെ അനാസ്ഥ എത്രത്തോളം എന്നതിന്റെ തെളിവാണ് വണ്ടമേട്ടിൽ കാട് കയറി നശിക്കുന്ന കോടികൾ മുടക്കിയ ഈ കെട്ടിടവും ടാങ്കും അനുബന്ധ ഉപകരണങ്ങളും. 1995-ലാണ് പദ്ധതി ആരംഭിക്കുന്നത്. വണ്ടൻമേട് പുതുവലിൽ ചെക്ക് ഡാം നിർമ്മിച്ച് ഇവിടെ നിന്നും വെള്ളം പമ്പ് ചെയ്ത് 2 കിലോമീറ്റർ അകലെയായി നിർമ്മിച്ചിരിക്കുന്ന ശുദ്ധീകരണ യൂണിറ്റിലെത്തിച്ച് ഇവിടെ നിന്നും വണ്ടൻമേട്, ചക്കപ്പള്ളം പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് വരുന്ന കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിരുന്നു പദ്ധതി. ഇതിനായി ആദ്യം 3.5 കോടിയും പിന്നീട് 5 കോടിയും ചിലവഴിച്ചതായാണ് വിവരം. പുതുവലിൽ ചെക്ക് ഡാം നിർമ്മിക്കാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് പമ്പ് ഹൗസ് സ്ഥാപിച്ച് ഇവിടെ നിന്നും ശുദ്ധീകരണ യൂണിറ്റിലേക്ക് പൈപ്പുകളും സ്ഥാപിച്ചു. എന്നാൽ ഇതിനുശേഷം ചെക്ക് ഡാം നിർമ്മിക്കുകയോ യൂണിറ്റിലേക്ക് ഒരു തുള്ളി വെള്ളം എത്തിക്കുകയോ ചെയ്തില്ല. കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന 2 പഞ്ചായത്തിലെ ആളുകൾ നിരവധി സമരങ്ങൾക്കും നേതൃത്വം നൽകി. എന്നിട്ടും അധികൃതർ കണ്ട ഭാവമില്ല.
ഈ പദ്ധതി നടപ്പാക്കിയെന്ന് പറഞ്ഞാൽ 3.5 കോടി രൂപയെ തുടങ്ങി 8.5 കോടിയിൽ അവസാനിച്ചു. എന്നിരുന്നാലും യാതൊരു ഇതിൻ്റെ പൂർത്തീകരണം നടന്നിട്ടില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം എവിടുന്ന് വരുമെന്ന് പോലും ആർക്കും അറിയത്തില്ല. ആരോട് ചോദിച്ചാൽ ഇതിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, അറിയത്തുമില്ല. ബ്ലോക്കിലും ജില്ലയിലും MLAയോട് ചോദിച്ചാൽ അത് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ രണ്ട് പിന്നെ പഞ്ചായത്തിലുള്ള ജനങ്ങൾ പിന്നെ വേനൽക്കാലമാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതിനു വേണ്ടി ബില്ല് മാറിക്കൊണ്ട് പോയതിനെ കെട്ടിടങ്ങളെല്ലാം പണിതിട്ടുണ്ടെന്നറിയാം. ശുദ്ധീകരിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതിനകത്ത് 10 50 മോട്ടറുകളുണ്ടായിരുന്നു ശുദ്ധീകരിക്കാനുള്ള. ആ മോട്ടറുകൾ പോലും ഇപ്പം കാണാനില്ല സ്ഥിതിയാണ്.
ശുദ്ധീകരണ യൂണിറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന മോട്ടോറുകളെല്ലാം മോഷ്ടാക്കൾ അപഹരിച്ചു. കാടുകയറി മൂടിയ കെട്ടിടവും കാലിയായ വലിയ ടാങ്കും ഇന്നും ചീട്ടുകളി സംഘങ്ങളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുകയാണ്. പദ്ധതിക്കായി ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലത്ത് കയ്യേറ്റം നടന്നിട്ടുള്ളതായും ആരോപണമുണ്ട്. പദ്ധതി നടത്തിപ്പിൽ കോടികളുടെ അഴിമതിയുണ്ടെന്നാണ് ഉയരുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ പദ്ധതി പൂർത്തീകരിക്കുന്നതിനും അഴിമതി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Idukki.